ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വിചാരിക്കുന്നുണ്ടാവും ഇന്ന് എവിടേക്കാന്നാവോ യാത്ര. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലാണ് പോണത്. അപ്പോൾ എന്താ ഇത്ര ഒരുക്കം വെച്ചിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ നല്ല ഡീസന്റ് ആയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് പോകുന്നത്. സിമ്പിളായിട്ട് ഇട്ടിട്ടുള്ളൂ, നല്ല ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വേണം വെള്ളം കുടിക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി വെള്ളം കുടിച്ചിട്ടോ ചായന്റെ പകരം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നല്ല മഴ, എന്താ ചെയ്യുക, സാരമില്ല, മഴയത്ത് നടന്ന് പോയി ബസ് കയറാൻ. അങ്ങനെ ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ ഗൈസ്. ബസ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ ബസ് കിട്ടി. ബസ്സിൽ നോക്കി നല്ല പെരുമഴ, എങ്ങനെ ഇപ്പോൾ പുറത്ത് ചാടും, നല്ല വിശപ്പ്. അങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ. ഉമ്മനോട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓർഡർ ആക്കി പറഞ്ഞു. എനിക്കാണെങ്കിൽ വയറ് വേദനയായിട്ട് രാവിലെ ചായ കുടിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഉമ്മ ഓർഡറാക്കി ബീഫ് ഫ്രൈയും നെയ്ച്ചോറും കറിയും. ഞാനങ്ങനെ അധികം ഫുഡും കഴിക്കാറില്ല കേട്ടോ ഗൈസ്, എല്ലാവരും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഫുഡ് കഴിക്കും. അങ്ങനെ ഫുഡ് കഴിച്ച് അടിപൊളിയാണ് കേട്ടോ നെയ്ച്ചോറ് ബീഫ്. ഇപ്പോൾ നെയ്ച്ചോറെന്ന് വെച്ചാൽ എന്റെ കുട്ടിക്ക് ഇഷ്ടം, എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമില്ല. എന്നാലും വയറ് വേദന ആയതുകൊണ്ട് മാത്രം ഹോട്ടലിൽ കയറിയെന്നുള്ളൂ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിയാനായി. അങ്ങനെ ഞങ്ങൾ ബില്ല് നോക്കി. അയ്യോ, ബില്ല് അങ്ങനെ കൂടിയിട്ടോ ഗൈസ്, ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ നമ്മളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കാനിങ് എടുക്കാൻ. സ്കാനിങ് എടുക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. ബില്ലടിച്ചു നേരെ സ്കാനിങ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് സൈഡ് വേദനയാണ്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയാണ്. ഒരുപാട് പേടിയുണ്ട്, എന്തെങ്കിലും സീനാവോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഫുള്ളും ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞു, നമ്മൾ റിപ്പോർട്ട് വന്നിരിക്കുന്നു ഗൈസ്. എന്താ വെച്ചാൽ ചെറിയൊരു എന്താ പറയുക,
Paathu, രസമുണ്ടോ? ആ, രസമുണ്ടോ?
ഒരു സമൂസ, ഒരു ബ്രെഡ് പൊരിച്ചത്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഹാപ്പിയായി പോയി. ഇനി അതിന് റിസൾട്ട് ഹോസ്പിറ്റലിൽ കാണിക്കണം. അങ്ങനെ ബ്രെഡ് തിന്നാം കേട്ടോ ഗൈസ്. എന്തൊരു ടേസ്റ്റും ഇല്ല, എന്നാലും കഴിക്കന്നെ, വാങ്ങിപ്പോയില്ലേ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. ബായ്. ഇനിയും ഇതുപോലെ നല്ലൊരു ബ്ലോഗ് കാണാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.